ഈ പെർഫ്യൂം ഉണ്ടോ?
ഇത് നമ്മുടെ അടുത്തില്ല. ഇതിവിടെ കിട്ടാൻ സാധ്യത കുറവാണ്. ഇത് നമ്മുടെ അടുത്തില്ല.
ഇതിവിടെ ഉണ്ടോ?
ആ, ഇതിന് എൻക്വയറി നല്ലോണം വരുന്നുണ്ട്. സാധനത്തെ അത്യാവശ്യം കുഴപ്പമില്ല തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കിട്ടാനും ഇല്ലാത്തതുകൊണ്ടാവും ടീം വരുന്നുണ്ട്, കുറേ ടീം. പക്ഷെ നമ്മുടെ അടുത്തില്ല അത്. നിങ്ങളൊന്ന് പുറത്തൊക്കെ അന്വേഷിച്ചാൽ ഒരു പക്ഷേ കിട്ടാൻ സാധ്യതയുണ്ട്.
ഈ പെർഫ്യൂം ഉണ്ടോ?
ഇതിവിടെ രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് ചോദിച്ചാൽ ഇത് കിട്ടാനില്ല, നമ്മുടെ അടുത്ത് കിട്ടാൻ സാധ്യത കുറവാണ്.
ആ, നമുക്ക് ആവശ്യമുണ്ടായി 2-3 പീസേ.
അസ്സലാമു അലൈക്കും.
സലാം.
ഇതുണ്ട് ഇവിടെ?
ഇത് രണ്ട് മൂന്ന് ടീം ഇവിടെ വന്ന് ചോദിച്ചതാണ്. ഇത് ഇവിടെ കിട്ടാൻ സാധ്യത കുറവ്. നിങ്ങളൊന്ന് രണ്ട് മൂന്ന് കടയിലോട് ചോദിച്ചു നോക്കി, നമ്മുടെ അടുത്തില്ല അത്.
ആ, ഇല്ലല്ലേ?
ചോദിച്ചു നോക്കി, ടീം ചോദിച്ചു വരുന്നുണ്ട് സംഭവം. നമ്മുടെ അടുത്തില്ല.
ഇതന്നെ വേണം, ഇതന്നെ ആവശ്യമുണ്ട്.
സാധനം കിട്ടാൻ പ്രയാസമാണെന്ന് അന്വേഷിച്ച് നോക്കി നിങ്ങൾ.
എന്നുവെച്ചാൽ ഒന്ന് നോക്കാല്ലേ?
ആ,
ശരി ഓക്കെ, ഇതന്നെ വേണ്ടത്.
ശരി, ഇൻഷാ അള്ളാ നോക്കി.
അതുകൊണ്ടാ.
കാക്ക ഇതുണ്ടോ അവിടെ?
ഇതിപ്പോൾ രണ്ട് മൂന്ന് ടീമായി ചോദിച്ചു വരാൻ തുടങ്ങി. ഇത് കുറച്ച് അത്യാവശ്യം തിരക്കില്ലാത്തതുകൊണ്ട് ഇതിന് ബെറ്റർ എന്ന് പറയുമ്പോൾ ഒരു പെർഫ്യൂമാണിത്. ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് അതിൻ്റെ മിക്സിങ് ഇത് ആവറേജ് പറഞ്ഞാൽ താഴെയാവും. ഇത് ഇതിൻ്റെ മാക്സിമമാണ്. ഇത് അത്യാവശ്യം ടോപ്പ് ഇതാന്ന് തോന്നുന്നുണ്ട്. രണ്ട് മൂന്ന് ടീം ഇവിടെ വന്ന് അന്വേഷിച്ചാണ്, അത്യാവശ്യം കുഴപ്പമില്ല തോന്നുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഇല്ല സാധനം. നിങ്ങൾ പുറത്തൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ ചിലപ്പം കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലൊക്കെ പുറത്തുള്ളവരോടൊക്കെ അത് ഫോട്ടോ ഒക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ ഏകദേശം ഒരു ഇത് കിട്ടുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല തോന്നുന്നുണ്ട്. ഇതിൻ്റെ വോൾസും ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, ഓൺസും ഇതൊക്കെ.
ഇതേ സത്യത്തിൽ ഇത് നല്ല പെർഫ്യൂമാണെന്നും പറഞ്ഞു. അതിലുപരി ഇത് KMCC, Dubai KMCC ഒരു പെർഫ്യൂം ചലഞ്ച് നടത്തുന്നുണ്ട്.
ആ, അത് ശരി.
അപ്പോൾ അവർ നൽകുന്നത് ഈ പെർഫ്യൂമാണ്.
ആ, അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ അന്വേഷിച്ചത്.
നമ്മളൊക്കെ വിദേശത്ത് പോയിട്ട് ജോലി എടുക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ദുബായിൽ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ വിദേശത്ത് പോയിട്ടുണ്ടാവുക അവരവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. വിദേശത്തുള്ള ഏറ്റവും വലിയ ശക്തമായ ഒരു സംഘടനയാണ് KMCC. അവർ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പെർഫ്യൂം ചലഞ്ച് നടത്തുന്നുണ്ട്. ഓൺലൈനിൽ 225 ദിർഹംസ്, അത് ഓഫർ റേറ്റ് തന്നെ കൊടുത്തുള്ളത് 135 ദിർഹംസാണ് കേട്ടോ. അത് വെറും 50 രൂപക്കാണ് ഇവർ നൽകുന്നത്. ഒരു അടിച്ചപ്പൊളി പെർഫ്യൂം, ഒരു ചോക്ലേറ്റിൻ്റെയും ഊതിൻ്റെ ഒക്കെ ഒരു ടച്ചുള്ള അടിച്ചപ്പൊളി പെർഫ്യൂം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ വിദേശത്താണ് വെച്ചെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പെർഫ്യൂം ചലഞ്ചിൽ പങ്കാളികളാവുക. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, ഈ ദുബായ് KMCC പണം സംഘടിപ്പിക്കുന്നത് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദേശത്തുള്ള വലിയ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഈ പെരുന്നാൾ ദിവസത്തിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കും ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഇത് ഉപയോഗപ്പെടുത്താം. നമ്മളെല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പ്രവാസികൾ നമ്മളെപ്പോഴും സഹായിക്കുന്നതാണ്. അപ്പോൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ടൊരു ആവശ്യം വരുമ്പോൾ നമ്മൾ അവരുടെ ചലഞ്ചിൽ നമുക്കൊന്ന് പങ്കാളികളാം. ഒരു പെർഫ്യൂമിന് വെറും 50 ദിർഹംസിന് ഈ ഒരു പെർഫ്യൂം നിങ്ങൾ വാങ്ങിച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് അതൊരു ആശ്വാസമാകാനുള്ള പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. 50 ദിർഹംസിന് നിങ്ങളൊരു പെർഫ്യൂം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെയാണ് അതിൻ്റെ ഗുണം ലഭിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നാട്ടിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നവർക്ക് വല്ല സുഹൃത്തുക്കൾക്കൊക്കെ അവിടെ വിദേശത്ത് നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ നിങ്ങൾ ഒരു സർപ്രൈസ് ആയിക്കാണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ വിദേശത്ത് വലിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് സ്റ്റാഫുകൾക്ക് ഗിഫ്റ്റായി കൊടുക്കുക. അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾ മാക്സിമം ഈ പെർഫ്യൂം ചലഞ്ചിൽ പങ്കാളികളാവുക. ദുബായ് KMCCയുടെ ഈ പെർഫ്യൂം ചലഞ്ച് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ജൂൺ 20 പെർഫ്യൂം ചലഞ്ചിൽ പങ്കെടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഇതിൻ്റെ മോർ ഡീറ്റെയിൽസിന് ഞാൻ അതിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ KMCCനെ സപ്പോർട്ട് ചെയ്യാൻ ഈ പെർഫ്യൂം ചലഞ്ചിൽ പങ്കാളികളാവുക. Thank you, bye.